അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യകളുടെ വർഗ്ഗം എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം? 15. ആദ്യം അഞ്ചിൻ്റെ വർഗ്ഗം 25. 1 അതിൻ്റെ അടുത്ത സംഖ്യയുമായി മൾട്ടിപ്ലൈ ചെയ്യുക. ഒരു 2 2, 225. 25, 25-ൻ്റെ വർഗ്ഗം ആദ്യം അഞ്ചിൻ്റെ വർഗ്ഗം 25, 2 അതിൻ്റെ അടുത്ത സംഖ്യയുമായി മൾട്ടിപ്ലൈ ചെയ്യുക. 2 × 3 6. 25-ൻ്റെ വർഗ്ഗം 625. അടുത്തത് 35. അഞ്ചിൻ്റെ വർഗ്ഗം 25, 3 അതിൻ്റെ അടുത്ത സംഖ്യയുമായി മൾട്ടിപ്ലൈ ചെയ്യുക. 3 × 4 12, 1225. 45. അഞ്ചിൻ്റെ വർഗ്ഗം 25, 4 അതിൻ്റെ അടുത്ത സംഖ്യയുമായി മൾട്ടിപ്ലൈ ചെയ്യുക. I 4 20. 55. ഇതിൻ്റെ വർഗ്ഗം നിങ്ങൾ കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യുക.
PSC ടിപ്സുകൾക്കും PSC related ക്ലാസ്സുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.